നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക്. ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതിയിൽ നിയന്ത്രണങ്ങളുമായി ബ്രിട്ടീഷ് ഭരണകൂടം. മുന്നൂറ്റി അൻപത് ആയുധ കയറ്റുമതി ലൈസൻസുകളിൽ മുപ്പതെണ്ണവും സസ്പെൻഡ് ചെയ്യുമെന്ന് യു കെ. ആയുധങ്ങൾ ഇസ്രായേലിന്റെ കയ്യിലെത്തിയാലുള്ള അപകട സാധ്യത മുന്നിൽ കണ്ടാണ് തീരുമാനമെന്ന് ബ്രിട്ടൻ വ്യക്തമാക്കുന്നു. സൈനിക വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ, ഗ്രൗണ്ട് ടാർഗറ്റിംഗ് സുഗമമാക്കുന്ന വസ്തുക്കൾ എന്നിവയാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ട മുപ്പത് ലൈസൻസുകളിൽ പെടുന്നത്. അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച് ഉറുഗ്വായ് സൂപ്പർ താരം ലൂയിസ് സുവാരസ്. സെപ്റ്റംബർ ആറിന് പരാഗ്വയ്ക്കെതിരെ നടക്കുന്ന ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരം യുറുഗ്വായ് മേഴ്സിയിലെ യുറുഗ്വായ് ജേഴ്സിയിലെ തന്റെ അവസാന മത്സരമായിരിക്കുമെന്നാണ് താരം അറിയിച്ചത്. യുറുഗ്വായ്ക്കായി നൂറ്റി നാൽപ്പത്തിരണ്ട് മത്സരങ്ങളിൽ നിന്നായി അറുപത്തിയൊൻപത് ഗോൾ അറുപത്തിയൊൻപത് ഗോളുകൾ നേടിയ താരം അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഉറുഗ്വായുടെ ടോപ്പ് സ്കോററാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഉറുഗ്വായെ കോപ്പ അമേരിക്ക കിരീടത്തിലേക്ക് എത്തിച്ചതും സുവാരസിന്റെ തകർപ്പൻ പ്രകടനമായിരുന്നു. നടൻ ബാബുരാജ് പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിൽ കേസെടുത്ത അടിമാലി പോലീസ്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്നായിരുന്നു പരാതി. ഡി ജി പിക്ക് മെയിൽ വഴി നൽകിയ പരാതി അടിമാലി പോലീസിന് കൈമാറുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ അടിമാലിയിലെ ബാബുരാജിന്റെ റിസോർട്ടിലും എറണാകുളത്തും വെച്ച് പീഡിപ്പിച്ചെന്നാണ് പരാതി. യുവതിയുടെ മൊഴി ഓൺലൈനായി രേഖപ്പെടുത്തിയ ശേഷമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. പവൻ അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലും ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. തുടർച്ചയായ മൂന്ന് ദിവസത്തെ ഇടിവിന് ശേഷമാണ് മാറ്റമില്ലാതെ തുടരുന്നത്. ഇരുപത് ദിവസത്തിനിടെ ഏകദേശം മൂവായിരം രൂപ വർദ്ധിച്ച് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലേക്ക് എത്തിയ ശേഷമാണ് സ്വർണ്ണവില കുറയാൻ തുടങ്ങിയത്. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ഡൽഹിയിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കം കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. ജാർഖണ്ഡിൽ സർക്കാർ തുടരുമെന്നും വീണ്ടും അധികാരത്തിലെത്തുമെന്നും ഹേമന്ത് സോറൻ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിൽ മഴക്കെടുതിയിൽ മരിച്ചവരുടെ എണ്ണം മുപ്പത്തിയഞ്ചായി. പ്രളയം രൂക്ഷമായി ബാധിച്ച ആന്ധ്രാപ്രദേശിൽ പത്തൊൻപത് പേരും തെലങ്കാനയിൽ പതിനാറ് പേരും മരിച്ചുവെന്നാണ് കണക്ക്. ആന്ധ്രയിൽ അരലക്ഷത്തോളം പേർ വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്. രണ്ട് ലക്ഷത്തോളം ഹെക്ടർ കൃഷി നശിച്ചെന്നാണ് പ്രാഥമിക വിവരം. അതേസമയം തെലങ്കാനയിൽ അയ്യായിരത്തി നാനൂറ് കോടി രൂപയുടെ നഷ്ടം മഴക്കെടുതിയിലുണ്ടായി എന്നും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ആവശ്യപ്പെട്ടു. നയതന്ത്ര ബാഗേജിൽ സംശയം തോന്നിയാൽ അവ സ്കാൻ ചെയ്യാൻ അധികാരമുണ്ടോ എന്ന് കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി. നയതന്ത്ര ബാഗേജിലൂടെ സ്വർണ്ണക്കടത്ത് നടത്തിയ കേസിന്റെ വിചാരണ കേരളത്തിൽ നിന്നും ബംഗളൂരുവിലേക്ക് മാറ്റണമെന്ന ഹർജി പരിഗണിക്കുന്നതിനിടയിലാണ് കേന്ദ്രത്തോട് സുപ്രീം കോടതി ഇക്കാര്യം ചോദിച്ചത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ ഹർജി പരിഗണിച്ചത് ജസ്റ്റിസുമാരായ ഹൃഷികേഷ് റോയ്, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരടങ്ങിയ ബെഞ്ചാണ്. ഇതിൽ ജസ്റ്റിസ് സതീഷ് ചന്ദ്ര ശർമ്മയാണ് കേന്ദ്ര സർക്കാരിനു വേണ്ടി ഹാജരായ additional solicitor general S V രാജുവിനോട് സംശയകരമായ നയതന്ത്ര ബാഗേജുകൾ സ്കാൻ ചെയ്യാൻ കേന്ദ്രത്തിന് അധികാരമുണ്ടോ എന്ന് ആരാഞ്ഞത്. സംസ്ഥാന സർക്കാരിന്റെ സീനിയർ അഭിഭാഷകൻ കപിൽ സിബലിന്റെ അസൗകര്യം പരിഗണിച്ച് കേസ് പരിഗണിക്കുന്നത് മറ്റൊരു ദിവസത്തിലേക്ക് മാറ്റി. SPOT NEWS പൂർണ്ണമാവുന്നു. നമസ്കാരം.